അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നല്ല അടിപൊളി ഒരു ബീട്രൂട്ട് ഷേക്ക് ഉണ്ടാക്കിയാലോ. ഹെൽത്തി ഷേക്കാണ്. ഞാനൊരു ബീട്രൂട്ടിൻ്റെ ഹാഫ് പോർഷനാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഒരു പഴം എടുക്കുക, കട്ട് ചെയ്ത് വെക്കുക. ഇതിനി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഹാഫ് പോർഷൻ ബീട്രൂട്ട് ആയതുകൊണ്ടാണ് ഒരു പഴം എടുത്തിരിക്കുന്നത്. പഴവും മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൽ ആവശ്യത്തിൽ നമ്മുടെ മധുരത്തിൻ്റെ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 3-4 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി കട്ടിപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഐസ് ക്യൂബ്സും പാലും കൂടെ ആയിട്ട് എടുക്കാം. ഞാൻ കട്ടിപ്പാലെടുത്തു. ഇത് ഒത്തിരി കട്ടിയായി പോയി, നന്നായിട്ട് ഇടിച്ച് പഞ്ചറാക്കേണ്ട അവസ്ഥ വന്നു. ഈ ഒരു നല്ല കട്ടിപ്പാലെടുത്തിട്ടുണ്ട്. ഐസ് ക്യൂബ്സും പാലും സെപ്പറേറ്റ് അങ്ങനെ എടുത്താലും മതി. ഇതിന് ഇതും കൂടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല അടിപൊളി ബീട്രൂട്ട് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഐസ്ക്രീംസ് ഇഷ്ടമുള്ളവർക്ക് ഐസ്ക്രീംസ് വെച്ച് കൊടുക്കാം. ഐസ്ക്രീംസ് ഇതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സിയിൽ അടിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.